പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ ഇരുമ്പോ പ്ലാസ്റ്റിക്കോ ഡപ്പ എന്തെങ്കിലും കൊടുക്കാനുണ്ടാ? ആ, എന്തെങ്കിലും കൊടുക്കാനുണ്ടാ? ആരുമില്ലേ?
ആരാണ്?
പഴയ ഇരുമ്പോ ഡപ്പയോ പ്ലാസ്റ്റിക്കോ കൊടുക്കാനുണ്ടാന്ന്.
പ്ലാസ്റ്റിക് ആ ഉണ്ട്, വരി. എന്താ ചേച്ചി, ഇത് ഇവിടെ കൊട്ടട്ടെ?
ആ, കൊടു. പഴയ ഇരുമ്പ്, ഇതാ ഇതാ, അതൊന്നും പോയില്ല കേട്ടാ. ബൾബ്, ഇത് പ്ലാസ്റ്റിക്, ഇരുമ്പ്.
ഇത് പോവോ?
അത് തകരത്തിലിടാം. ഇതൊന്നും പോയില്ല, ബൾബൊന്നും പോയില്ല.
ബൾബ് പോവില്ല. എന്താ ഇത്?
ബൾബ് കുപ്പിയല്ലേ? പ്ലാസ്റ്റിക്കിന്റെ കൂടെ കുപ്പി തരിക. അതൊക്കെ പോകും.
കണ്ണാടി പോവോ? കണ്ണാടി.
കണ്ണാടി ചില്ലൊന്നും പോയില്ല.
ഇത് പ്ലാസ്റ്റിക്കാ.
കൂടി എത്ര? 200 300 ഉണ്ടാവും അല്ലേ?
ആ, ഒന്ന് നോക്കിയിട്ടുള്ള തരി. ഇവിടെ വെറുതെ സ്ഥലം മുടക്കിയിട്ട് കിട്ടുന്നില്ല.
100 ഉണ്ടാവും.
അങ്ങനത്തെ ഗ്ലാസ് ഒന്നുമില്ല. ഗ്ലാസ്
ഗ്ലാസ്സാ?
ഗ്ലാസ് തൂക്കുന്ന ഗ്ലാസ്സേ.
ഇതെന്താ ഇത്തിരി തൂക്കാനുള്ളത്? ഇത്തിരിയല്ലേ ഉള്ളൂ. ഇതാ. ഇതിൽ ഇരുമ്പൊന്നുമില്ല കേട്ടാ.
ഇല്ലേ?
ഇതൊക്കെ തകിടാണ്. ഇതൊക്കെ തകരത്തിപ്പെട്ടു. ഇരുമ്പൊക്കെയാണ് തൂക്കുക, തൂക്കണ വരയ്ക്ക് വാങ്ങുക. ഇത് പ്ലാസ്റ്റിക്കും പെട്ടു. ഇതും പെട്ടു. പിന്നെ തൂക്കാനുള്ളത് 30 ഉറുപ്പ്യൊക്കെ ഉണ്ട് അല്ലേ?
മുപ്പതിനുള്ളൂ.
30. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ,
എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങൾ 30 ഉറുപ്പിക്കുള്ളൂ പറയുന്നത്.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറിച്ചിട്ട് വരും.
നോക്കട്ടെ.
ഇത് കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് കിട്ടുന്ന കിട്ടുമോ അറിയോ? 8 ഉറുപ്പ്യ 2 ഉറുപ്പ്യ കിട്ടുക. വെയിൽ കൊണ്ട് നടന്നിട്ട് കൊണ്ട് കളയാ ബൾബിനൊക്കെ.
ഇതെടുക്കുവോ?
നല്ലതാണ്,
നല്ല ഓടൊക്കെ ചെയ്യും. ഇപ്പൊ ഇത്തിരി പൈസക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടേ. ഇവിടെ ആളില്ല. ആൾ വരുമ്പോൾ കൊണ്ടുപോയിക്കോളെ.
കുഴപ്പമില്ല അല്ലേ?
ഞാൻ ആദ്യം കള്ളന്മാർ കയറി വന്ന് നുണ പറയാം.
ഇതിലൊരു 30-ഉം ഇതിനൊരു 30, 60 റുപ്യ.
മിക്സി 30 റുപ്യ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ. നിങ്ങൾ പിന്നെ ആൾ വരുമ്പോൾ കൊണ്ടുപോയി പറഞ്ഞ് ഞാൻ കൊണ്ടുപോകാം. 30-എങ്കിൽ 30 പോട്ടെ, എനിക്കൊന്നും അറിയില്ല.